ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇതാ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. കുറച്ച് ദിവസമായി വയ്യായികയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഡെയിലി ആയിട്ടുള്ള വ്ളോഗ്സ് ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. മൂന്നാലഞ്ച് ദിവസമായില്ലേ ഇപ്പോൾ വീഡിയോസൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇതാ ഞാൻ അവരെ രണ്ടുപേരെയും വിളിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് വയ്യാണ്ടിരുന്നോണ്ടേ കാര്യമായിട്ട് വായിക്ക് രുചിയുള്ള ഫുഡൊന്നും അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ഈ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുക്കുള്ളായിരുന്നു. അപ്പം ഞാൻ കരുതി ഇന്ന് അവർക്കൊരു ഒരു ഒരു സാൻഡ്വിച്ച് അല്ലെങ്കിൽ ഒരു ഒരു നമ്മളിങ്ങനെ മയോണൈസിൽ ചിക്കനും വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് ഒരു സാൻഡ്വിച്ച് പോലെ ആക്കി കൊടുക്കാമെന്ന് കരുതി. അപ്പം അത് അതിന് വേണ്ടിയിട്ട് ഇത് നമ്മുടെ ചിക്കനൊക്കെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലെല്ലാം ഉള്ള പീസായിരുന്നു, കുറച്ചൊക്കെ എല്ലില്ലാത്ത പീസും ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതിൽ നിന്നൊക്കെ ആ ബോണൊക്കെ മാറ്റി അതിങ്ങനെ പൊടി പൊടി പീസായിട്ട് ആക്കിയെടുക്കാമെന്ന് ഓർത്തു. ഞാൻ മിക്സിയിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്യാമെന്ന് ഓർത്തു, പക്ഷേ മിക്സിയിൽ ഞാൻ മയോണൈസ് അടിച്ച് വെച്ചേക്കാണ്. അപ്പോൾ പിന്നെ അത് മാറ്റാൻ എനിക്ക് മടിയായി. അപ്പോൾ
എനിക്ക് നല്ല പനി, ജലദോഷവും ശരീരം വേദനയൊക്കെ ആയിരുന്നു. തീരെ വയ്യായിരുന്നു. ഒരു കണക്കിനാണ് എങ്ങനെയൊക്കെയോ ഒന്ന് റെഡിയായി വന്നത്. ഞാൻ ഷോർട്സ് മാത്രം ഇത്രയും ദിവസം ഇട്ടിരുന്നത്. ഒരു ഒരു സുഖം ഉണ്ടായിരുന്നു. നേരത്തെയൊക്കെ എടുത്തു വെച്ച കുറച്ച് ഷോർട്സൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അതൊക്കെയാണ് എടുത്തിട്ടിരുന്നത്. പക്ഷെ നമുക്കങ്ങ് എണീക്കാൻ പോലും ഒരു കെൽപ്പില്ലാത്ത വിധത്തിൽ അങ്ങ് ആയിപ്പോവായിരുന്നു. ഭയങ്കര പനിയൊക്കെ കൂടുതൽ ശരീരം വേദനയാണ്. വേദന എന്ന് വെച്ചാൽ നമ്മളെ ഇടിച്ച് പിഴിഞ്ഞ പോലത്തെ ശരീരം വേദന. രാവിലെ ആവും എണീക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കുട്ടികളെ സ്കൂളിൽ വിടും. ഞാൻ കുറച്ച് ദിവസമില്ല ലഞ്ച് ബോക്സിൻ്റെ ഇതൊക്കെ ഇട്ടിട്ട് എനിക്ക് വയ്യ. കാരണം ഇടാൻ മാത്രമൊന്നുമില്ല. അവർക്ക് എന്തെങ്കിലും നിസ്സാരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും, ഞാൻ ഭക്ഷണം കഴിക്കും, കയറി കിടക്കും, അത്രേ ഉള്ളൂ. എനിക്ക് പറ്റണില്ല. പിന്നെ നേരത്തെയൊക്കെ എടുത്തു വെച്ച കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ ഇരുന്നത് കൊണ്ട് അതൊക്കെ അങ്ങനെ ഇട്ടു. ഭയങ്കര ശരീരവേദന എന്ന് പറഞ്ഞാൽ ശരീരവേദന. ഇപ്പോഴത്തെ പനി അങ്ങനത്തെയാന്ന് തോന്നുന്നു. പനിക്കൽ അങ്ങനെ ഇല്ല, പക്ഷെ ശരീരം ജോയിൻസ് ഒക്കെ പൊട്ടണ വേദന, ഭയങ്കര വേദന. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഓക്കെ ആയി, ഇപ്പോൾ ഒരുവിധം സെറ്റായിട്ടുണ്ട്. പക്ഷെ എന്നാലും ചുമയുണ്ട്, ആ കഫം അങ്ങോട്ട് പുറത്തേക്ക് വന്നു പോകുന്നില്ല. അപ്പം ഞാൻ ഓർക്കാം പിള്ളേർക്കൊക്കെ വരാതിരുന്നത് എത്ര നന്നായിരുന്നു, അവർക്കും കൂടി വന്നിരുന്ന വെച്ചെങ്കിൽ എന്ത് ചെയ്തേനെ അങ്ങനെ. അപ്പോൾ ദാ ഇപ്പം ഇന്ന് ഒത്തിരി ഉഷാറായിട്ടുണ്ട്. ഇന്ന് എനിക്ക് കുറച്ച് ജോലിയൊക്കെ എടുക്കാനുള്ളൊരു ഒരു ഒരു ആവേശം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പം നമുക്കിന്ന് ഒരു ഈവനിങ് വ്ളോഗായിട്ട് അങ്ങ് എടുക്കാം കേട്ടോ.
അപ്പോൾ ദാ പറഞ്ഞ പോലെ കുറച്ച് ഉഷാറായിട്ടുണ്ട്. പക്ഷേ ആ ഉഷാറ് വൈകിട്ടായപ്പോഴത്തേനും ഒരു സന്ധ്യ ആയപ്പോഴത്തേനും പോയിട്ടോ. ആ മരുന്നിൻ്റെയൊക്കെ ഒരു എനർജിയിൽ അങ്ങനെ നടന്നിരുന്നതാണ്. അപ്പോൾ വൈകിട്ടായപ്പോഴേക്കും എനിക്ക് പിന്നെ ശരീരം വേദനയൊക്കെ തുടങ്ങി. അപ്പോൾ ഞാൻ ദാ അവർക്ക് സാൻഡ്വിച്ചിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറിയും അതേപോലെ എല്ലാം പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ദിവസമായിട്ട് കനത്തിലൊന്നും അങ്ങനെ അങ്ങ് കഴിച്ചിട്ടില്ല.
അതാണ്. അപ്പോൾ ഞാൻ കരുതി എന്തായാലും ഇന്ന് ഉണ്ടാക്കാം, ഇന്ന് ഇച്ചിരി ഉഷാറ് തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെ ദാ നമ്മൾ സാൻഡ്വിച്ചിന് വേണ്ടിയുള്ളതൊക്കെ റെഡിയാക്കുകയാണ്. പിന്നെ മയോണൈസ് ഉണ്ടാക്കുന്ന ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളത് അത് മാത്രമായിട്ടുള്ള ഒരു വീഡിയോയും നമ്മൾ പണ്ട് ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദാ മയോണൈസ് നമ്മുടെ വെജിറ്റബിൾസിലും ചിക്കനിലും ഒക്കെ ഇട്ട് അങ്ങിട്ട് നന്നായിട്ട് പുരട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി ഉപ്പ് വേണമല്ലോ, അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടാണ് ഞാൻ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ വേറെ പണിയൊന്നുമില്ല, ബ്രെഡ് എടുക്കുക, വേണമെങ്കിൽ ഇത് ഇച്ചിരി ബട്ടർ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ച് ടോസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇടാം. ഞാനിപ്പോൾ ടോസ്റ്റ് ചെയ്യാനൊന്നും പോയില്ല. ഇതാ നമ്മൾ നമ്മുടെ മയോണൈസിൽ എട്ടെന്ന് എഴുതി, ആദ്യം എസ് എന്ന് എഴുതി, പിന്നെ ഞാൻ എട്ടെന്ന് എഴുതി, മയോണൈസിലല്ല ബ്രെഡിൽ. എന്നിട്ട് ഞാൻ അതിൻ്റെ മീതെ ഇതാ നമ്മുടെ മയോണൈസും വെജിറ്റബിൾസും ചിക്കനും കൂടിയിട്ടുള്ള മിക്സ് വെച്ചു. പിന്നെ ഇത് അധികം നേരം വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, ഇത് വെക്കുക ഉടനെ തന്നെ കഴിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഈർപ്പം കൊണ്ട് ബ്രെഡ് അങ്ങ് കുതിർന്നു പോകും. ബണ്ണിലൊക്കെ ആണെങ്കിൽ കുറച്ച് നേരം കൂടി ഇരിക്കും, ചപ്പാത്തിയിലാണെങ്കിൽ ഇരിക്കും. ചപ്പാത്തി ഷവർമ്മ പോലെയൊക്കെ നമുക്കിത് കൊടുക്കാം. അപ്പം ദാ മഞ്ഞ കുമ്മിട്ടി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് പുറത്തെടുത്ത് വെച്ച് അതിൻ്റെ തണുപ്പ് മാറിയിട്ടാണ് ഞാനത് അടിച്ചെടുത്തത്. നന്നായിട്ട് അടിച്ച് അരച്ച് ചേ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഐസൊക്കെ ഇടാൻ പറഞ്ഞ് ഞാൻ ഇട്ടില്ല, കാരണം അവർക്ക് കഫക്കെട്ട് മാറിയിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. എനിക്കാണെങ്കിൽ ഇപ്പോഴും ചെറിയൊരു അസ്വസ്ഥതയൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇനി കൂട്ടണ്ടാന്ന് കരുതി ഞാൻ ആ ജ്യൂസിൽ ഒന്നും അങ്ങനെ ഇട്ടില്ല കേട്ടോ, ഐസ് ഇട്ടില്ല, ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചില്ല. ഇതിപ്പോ തണുത്തതായിരുന്നെങ്കിൽ ആദ്യം ആ ജ്യൂസ് തീർന്നേനെ. ഇതിപ്പോ തണുപ്പില്ലാത്തതുകൊണ്ടാണ് പയ്യെ പയ്യെ പയ്യെ. അപ്പൊ അതാ കുറച്ച് ദിവസമായിട്ട് എൻ്റെ കൈ കൊണ്ട് കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഇതൊക്കെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ദാന്ന് പറഞ്ഞ നേരം കൊണ്ട് ഇതൊക്കെ തീരും. അപ്പൊ ദാ ചായ കുടിക്കാൻ പോയ നേരത്തെ ഞാൻ പരിപ്പ് അടപ്പത്ത് കുക്കറിൽ വെച്ചിട്ടാണ് പോയത്. ഈ അടപ്പത്ത് എന്ന് പറയണത് കത്തിക്കണ അടപ്പത്തല്ല കേട്ടോ. എന്നോട് കമന്റ് ബോക്സിൽ ഒന്ന് രണ്ട് പേര് അടപ്പത്ത് അടപ്പത്ത് എന്ന് പറഞ്ഞിട്ട് അടപ്പ് കത്തിക്കുന്നത് വല്ലപ്പോഴാണല്ലോ. ഈ അടപ്പത്തെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ചേച്ചി ഗ്യാസ് സ്റ്റൗ ആണ് കേട്ടോ. നമ്മൾ അങ്ങനെ പറഞ്ഞ് ശീലിച്ചു പോയല്ലോ. അപ്പൊ ദാ ഇത് നമ്മുടെ മീനിന്റെ കവർ കഴുകിയിട്ട് തൂക്കിയിടാൻ വേണ്ടി പോകുന്നതാണ്. അപ്പൊ എന്നോട് എല്ലാവരും ചോദിക്കും അങ്ങനെ തന്നെ എല്ലാ കവറും ചെയ്യും. ഞാൻ അങ്ങനെ തന്നെ മീനും ഇറച്ചിയും അതേപോലെ പാലും പിന്നെ ചിലപ്പോൾ ദോശമാവ് മേടിക്കും. ആ കവർ വരെ ഞാൻ കഴുകിയിട്ട് പുറകിലൊരു ഇത് കമ്പി വളച്ചിട്ടിട്ടുണ്ട്, അതിൽ ഞാൻ തൂക്കിയിടും നമ്മുടെ അടപ്പിന്റെ അടുത്ത്. അപ്പൊ അടപ്പിന്റെ ചൂടും വെയിലൊക്കെ കൊണ്ട് നന്നായിട്ട് തുടങ്ങിക്കോളും. അപ്പൊ അന്ന മോള് ദാ എനിക്ക് ലേബറിന്റെ പുതിയത് കിട്ടിയത് കൊണ്ടുവന്ന് കാണിച്ചു തന്നതാണ്. നമ്മൾ ഇയർലി ഉള്ള എമൗണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാ മാസവും കറക്റ്റായിട്ട് പത്താം തീയതിക്ക് മുന്നേ തന്നെ അവർക്ക് ലേബറിന്റെ കിട്ടും. അപ്പൊ ഞാൻ എന്താ മീൻ കുറച്ചും കൂടി ഐസ് പോവാനുണ്ട്, അവിടെ ഇട്ടിട്ടുണ്ട്. ഈ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എന്തിനാണെന്നോ, നമ്മള് മാങ്ങ ഉണക്കിയിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പൊ ഒരു മൂന്നാലഞ്ച് ഏകദേശം ഒരാഴ്ച ആയിട്ടുണ്ട്. നന്നായിട്ട് ഉണങ്ങി ഉണങ്ങി നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, രണ്ട് മുറം ഉണ്ടായിരുന്ന മാങ്ങ ഇപ്പൊ ഒരു മുറത്തിന്റെ പകുതിയുള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങ ഒന്ന് ചുരുങ്ങും, അത് വേറെ കാര്യം. പിന്നെ ഇത് വെക്കാനും എടുക്കാനും കയറണത് അന്നമ്മയാ. അപ്പൊ അവക്ക് ഓരോന്ന് രാവിലെയും വൈകിട്ട് ഓരോന്ന് കൊടുക്കണം. അപ്പോ ജോക്കുട്ടന് വരും, അവനും രാവിലെയും വൈകിട്ട് ഓരോന്നെ കൊടുക്കണം. പിന്നെ ഈ ഉണക്കമാങ്ങയുടെ മണം അങ്ങ് അടിക്കുമ്പോ എൻ്റെ വായിൽ വെള്ളം വരും. അപ്പൊ ഞാൻ ഒരെണ്ണം എടുത്ത് കഴിക്കും. അങ്ങനെ ഡെയിലി ഈ അഞ്ചെണ്ണം അഞ്ചെണ്ണം വീതം ഞങ്ങളുടെ വയറ്റിലേക്ക് പോയി.
അങ്ങനെയും കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് എനിക്ക് വയ്യാണ്ടായ ദിവസം, അവൾ മറന്നു പോകുന്ന ദിവസം ഞാൻ തന്നെയാണ് കയറി വെക്കുക. അപ്പൊ ദാ നമ്മുടെ ഉണക്കമാങ്ങ നല്ല മണമാണ് കേട്ടോ. ആ ഒരു ചൊനയുടെയും ഉപ്പിൻ്റെയും മാങ്ങയുടെയൊക്കെ ആ ഒരു ഉണക്ക മാങ്ങ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഒരു നമുക്കൊരു ഒരു നൊസ്റ്റു ആണല്ലേ അത്. ഇപ്പോൾ ചില കടകളിലൊക്കെ ഉണക്കമാങ്ങ അച്ചാറെന്ന് പറഞ്ഞ് ഇരിക്കുന്നുണ്ടാവും, പക്ഷെ വാങ്ങിച്ചാലൊന്നും പണ്ടത്തെ അമ്മമാരുണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് കരുതി തന്നെയാണ് ഞാൻ എന്തായാലും ഇങ്ങനത്തെ പരുവത്തിലൊരു മാങ്ങ കിട്ടുമ്പോൾ മുറിച്ചിട്ട് ഉണക്കമാങ്ങ ആക്കിയിട്ട് അച്ചാറിടണം. പണ്ട് നമ്മൾ മാങ്ങ തൊലി എന്നൊക്കെ പറയും. നമ്മൾ മാങ്ങയുടെ ദശയോട് കൂടി തന്നെയാണ് നമ്മളത് ഉണക്കാൻ വെക്കുന്നതും ഉണങ്ങി കിട്ടുന്നതും. പക്ഷെ ഉണങ്ങി കഴിയുമ്പോഴത്തേനും തൊലിയുടെ പരുവം കനമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതാ അങ്ങനെ നമുക്ക് അച്ചാറിടാം. കടുക് പൊട്ടിക്കുക, ഉലുവ ഒന്ന് ചൂടാക്കി എടുക്കുക. അതിലേക്ക് ഞാൻ ദാ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുത്തു. വേണമെങ്കിൽ നമുക്കിത് പൊടി പൊടിയായിട്ട് അരിഞ്ഞിടാം. പക്ഷെ ഞാനിതിൽ അങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കാണത്തക്ക പാകത്തിന് വേണ്ട, നന്നായിട്ട് പെരണ്ടിരുന്നോട്ടെ എന്ന് കരുതിയിട്ടാണ്. വേപ്പില പിന്നെ ഞാൻ അങ്ങനെ തന്നെ ഇട്ടു കേട്ടോ, അരച്ചൊന്നുമില്ല. അപ്പൊ അതിലേക്ക് ഇട്ടു. നന്നായിട്ട് അതിങ്ങനെ മൊരിഞ്ഞ് വരട്ടെ. ലോ ഫ്ലെയിമിൽ ഇട്ട് ഇങ്ങനെ മൊരിയിച്ച് മൊരിയിച്ചെടുക്കുക, കരിയരുത് കേട്ടോ. അപ്പൊ അത് പയ്യെ പയ്യെ അതിന്റെ വെള്ളമെല്ലാം പറ്റി വരുന്ന നേരം വരേക്ക് നമുക്ക് വെറുതെ നിൽക്കണ്ട. അപ്പൊ ആ നേരം കൊണ്ട് ഞാൻ എന്താ പച്ചക്കറി ഒന്ന് വേണമല്ലോ. അപ്പൊ പരിപ്പും പടവലങ്ങയും കൂടി വെക്കാനാണ്. അപ്പൊ പരിപ്പ് അവിടെ ആയിട്ടുണ്ട്. പടവലങ്ങ ഞാൻ അതിന്റെ ഇടയിൽ കൂടി പയ്യെ പയ്യെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരു പണി തീർന്നിട്ട് അടുത്ത പണിക്ക് നിൽക്കരുത്, അതിന്റെ കൂടെ തന്നെ നമ്മൾ അങ്ങനെ ചെയ്ത് പൊക്കൊള്ളണം. അപ്പൊ അത് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടാം, മുളക് പൊടി ഇടാം. പിന്നെ സേവനയുടെ ഒരു പാക്കറ്റ് പത്ത് രൂപയുടെ അച്ചാറ് പൊടിയാണ്, അല്ലെങ്കിൽ ഇപ്പൊ കായോ ഉലുവാപ്പൊടി മാത്രം ഇട്ടാലും മതി, അതില്ലാത്തവര്. അപ്പൊ അതിലേക്ക് ഞാൻ എന്താ അച്ചാറ് പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ മുളക് പൊടി. കാശ്മീരി ചില്ലിയാണ് കുറച്ചുകൂടി നല്ലത്. എൻ്റെ കയ്യിൽ കാശ്മീരി ചില്ലി ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് വിനാഗിരി ഇടുക, ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പ് ഓൾറെഡി ഈ മാങ്ങയിലുണ്ട്, അപ്പം നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. പിന്നെ ടേസ്റ്റ് ബാലൻസ് ആവാൻ ഒരു ഇച്ചിപ്പോളം പഞ്ചസാര ഇടാം കേട്ടോ, അത് അടിപൊളിയാണ്. എന്നിട്ട് നമ്മുടെ ഉണക്ക മാങ്ങ അങ്ങനെ തന്നെ അങ്ങോട്ട് കൊട്ടുക. നന്നായിട്ട് ഗ്രേവിയിലേക്ക് ഇളക്കി ചേർക്കുക. ആദ്യത്തെ ദിവസം വലിയൊരു ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ വലിയൊരു ഗുമ്മുണ്ടാവില്ല. ഇതൊരു ഒരു രണ്ട് ദിവസം ഇരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ എൻ്റെ സാറേ, ഇത് വേറെ ലെവലാണ്. നിങ്ങൾക്കിപ്പോൾ ചെറുതായിട്ട് ആ അച്ചാറിൻ്റെ മണം മൂക്കിലടിക്കുന്നുണ്ടോ? നല്ല ഉണക്ക മാങ്ങയുടെ മണം.
അന്നാ ജനലെല്ലാം അടച്ചാ മുറിയിലേക്കാ?
അപ്പൊ ദാ ഞാൻ ജനലൊക്കെ അടച്ച് അടച്ചോന്ന് ചോദിക്കാണ് കേട്ടോ. സന്ധ്യ ആകുമ്പോഴത്തേനും അല്ലെങ്കിൽ കൊതുക് കയറും. അപ്പൊ ദാ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ പടവലങ്ങ ആ പരിപ്പ് വെന്തതിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് ഒരൊറ്റ വിസിൽ ഒരു പ്രാവശ്യം കൂടി കേൾക്കണം കേട്ടോ. അപ്പോഴേ ആ പടവലങ്ങ നന്നായിട്ട് വേകുള്ളൂ. കൂടുതലൊന്നും വേണ്ട, ഒരൊറ്റ വിസിൽ കേട്ടാൽ മതി. അപ്പൊ നമുക്ക് ആ വിസിൽ അങ്ങോട്ട് കേൾപ്പിക്കാം. ആ വിസിലങ്ങ് കേട്ട് വരുന്ന നേരം കൊണ്ട് ഞാൻ ദാ ഇവിടെ വെണ്ടയ്ക്കയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കൊരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ നമ്മുടെ ഒരു പകുതി സവാളയും ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളിയും കുറച്ച് വേപ്പില ഇട്ടിട്ട് ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ സാധാരണ മഞ്ഞപ്പൊടി മുളക് പൊടി ഇടുക. നന്നായിട്ടൊന്ന് ഞാനിവിടെ മറ്റേ ചതച്ച മുളകാണ് കേട്ടോ ഇട്ടത്. കുറച്ചധികം തൂകിപ്പോയി, ഇത്ര വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി എനിക്ക്. പിന്നെ കൊച്ചുങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഇച്ചിരി എരിവ് മുന്നിട്ട് നിൽക്കണ പോലെ തോന്നി. നമുക്ക് കുഴപ്പമില്ല, നമുക്കങ്ങ് കഴിക്കാം. പിന്നെ ഞാൻ കരുതി പടവലങ്ങ കറി എരിവില്ലാത്തതാണല്ലോ പരിപ്പും പടവലങ്ങ, അങ്ങനെ എരിവില്ലാത്തൊരു കറിയാണല്ലോ. അപ്പോൾ ഇതൊരു എരിവുള്ള കറി ആയിക്കോട്ടെ, പക്ഷെ മക്കൾ കൂട്ടിയില്ല കേട്ടോ, അവർക്ക് എരിവ് പറ്റൂല എന്ന് പറഞ്ഞു. പിന്നെ അവർക്ക് അവർക്ക് പിന്നെ അച്ചാറ് കിട്ടിയപ്പോൾ അത് മതിയെന്നായി. പിന്നെ അധികം അധികം ഒന്നും കൊടുത്തില്ല, കാരണം അങ്ങനെ അങ്ങ് ടേസ്റ്റ് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ടു ദിവസം പിടിക്കണം അതിലാ ടേസ്റ്റ് അങ്ങ് ആയി വരണമെങ്കിൽ. അപ്പം ഞാൻ എന്താ നമ്മുടെ പടവലങ്ങ പരിപ്പിൽ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങയുടെ കൂട്ടിട്ട് കൊടുക്കാം. ഞാൻ ഇപ്രാവശ്യം വെളുത്തുള്ളി ഇട്ടില്ല, വെറുതെ ജീരകവും തേങ്ങയും മാത്രം. കമൻറ്റ് ബോക്സിൽ എന്നോടൊരു ചേച്ചി പറഞ്ഞു, എപ്പോഴും വെളുത്തുള്ളി ഇട്ടിട്ടല്ല അരക്കണേ, വെളുത്തുള്ളി ഇടാണ്ടൊന്ന് അരച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. ശരിയാണ് കേട്ടോ, വേറൊരു രുചിയാണ്, ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്, വേറൊരു രുചിയാണ്. എന്നിട്ട് അതിലേക്ക് ഇതാ കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ ഉള്ളിയും അതേപോലെ പച്ച വറ്റൽ മുളകും പിന്നെ കുറച്ച് വേപ്പിലയും കളറിനൊരു ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു ചാറ് കറി ആയിട്ടുണ്ട്. അധികം എരിവൊന്നുമില്ല കേട്ടോ, ഒരു കുഞ്ഞു ചാറ് കറി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ സന്ധ്യ ആയപ്പോഴത്തേനും പയ്യെ പയ്യെ ഇരുട്ടായി വരുന്നുണ്ട്. അപ്പം രാവിലെ അലക്കിയിട്ടായിരുന്നു ഞാൻ ഒരു വിധത്തിൽ. നമുക്ക് പിന്നെ കല്ലേൽ കുത്തി അലക്കണ്ടല്ലോ, മിഷീനിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് വന്നോളൂ. അപ്പം ഇത്രയും ദിവസം അലക്കാണ്ടിരുന്നത് കൊണ്ടിട്ടാണ് അഴ നിറച്ചും സ്റ്റാൻഡ് നിറച്ചും തുണി, ഇത്രയും തുണി. അപ്പം ഞാനിത് വാരിയെടുത്തപ്പോഴാണ് സ്റ്റാൻഡ്. അപ്പം എന്നെ മോളെ വിളിച്ചപ്പോഴത്തേനും വന്നെടുത്ത് തന്നു. അപ്പം ഞാൻ ട്യൂഷൻ എടുത്തില്ല കേട്ടോ, കാരണം കുറേ നേരം സംസാരിച്ച് കഴിയുമ്പോൾ എനിക്ക് തല ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അന്ന്. അപ്പം അന്നമോളാണ് വീടിൻ്റെ അകമൊക്കെ അടിച്ചത്. സന്ധ്യയായി വന്നപ്പോഴത്തേനും അവൾ തന്നെ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ അടിച്ചിരട്ടെ. ഞാൻ പറഞ്ഞു അടിച്ചോ പൊന്നാന്ന് പറഞ്ഞു. അപ്പം മീൻ ക്ലീൻ ചെയ്തെടുക്കുമായിരുന്നു. അപ്പോഴാണ് അവൾ വന്ന്, അവൾ നന്നായിട്ട് അടിക്കും. പിന്നെ പുതിയ ചൂലായത് കൊണ്ട് അടിക്കാനൊരു ഇൻട്രസ്റ്റും ഉണ്ട്, നന്നായിട്ട് മുക്കും മൂലയൊക്കെ ചേർത്ത് അടിക്കും കേട്ടോ. അപ്പോൾ ദാ ഞാൻ മീൻ അവിടെ ക്ലീൻ ചെയ്യാണ്, തൂത്ത് വടിച്ചെല്ലാം. എനിക്കതിന് ചില സമയത്ത് എന്നെക്കാളും നല്ല വൃത്തിക്ക് അവൾ ചെയ്യും. അപ്പം ഞാൻ എന്താ മീൻ കഴുകി എടുക്കുകയാണ്. ഐസൊക്കെ വിട്ടിട്ടുണ്ട്, ക്ലീൻ ചെയ്താണ് കൊണ്ടുവരുന്നതെങ്കിലും ഒന്നും കൂടി അതിൻ്റെ ചെതുമ്പലൊക്കെ കളഞ്ഞ് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് തേച്ചൊലച്ചങ്ങോട്ട് കഴുകി നമ്മളിതാ നമ്മളിത് വറുക്കാൻ മാത്രം വെക്കണുള്ളൂ കേട്ടോ. ഞാൻ മുളക് കറി വെക്കാന്ന് ഓർത്തു, പിന്നെ കരുതി വേണ്ട, എന്തായാലും ഒരു ചാറ് കറി ഉണ്ട്, പിന്നെ എന്തിനാ. അപ്പൊ ഞാൻ വറുക്കാന്ന് കരുതി നന്നായിട്ട് കഴുകിയെടുത്ത്. പിന്നെ കുഞ്ഞു മീനാ ഇത്, കറി വെച്ചിട്ട് നമ്മൾ രണ്ട് തവണ എടുക്കുമ്പോഴത്തേനും ഇത് കയ്യിൽ കൊണ്ട് ഇളക്കുമ്പോഴത്തേനും ഇത് പായസം പോലെ ആകും, ഇതിന്റെ ദശ വിട്ടു പോകും. അപ്പം ഞാൻ കരുതി വറുക്കാം. അപ്പം അതുകൊണ്ട് ഞാൻ എന്താ മഞ്ഞളും ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ട് കുറച്ച് ഗരം മസാല ഇട്ടിട്ട് പുരട്ടി നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര ആയപ്പോഴത്തേനും എനിക്ക് ഷോൾഡർ പെയിൻ എടുക്കാൻ തുടങ്ങി. എനിക്ക് ജോയിൻസ് ആണ് വേദന എടുക്കുന്നത് വയ്യാണ്ടാകുമ്പോഴത്തേനും. അപ്പം എനിക്ക് എനിക്ക് മതിയായിട്ടോ പണിയെടുത്ത്, എനിക്ക് വയ്യാണ്ടായി, എനിക്ക് എനിക്ക് കിടന്നാൽ മതി എന്നുള്ള ഒരവസ്ഥയായി. പിന്നെ എനിക്കൊരു പറ്റ് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനെല്ലാം ഓഫ് ചെയ്ത് എല്ലാം ചെയ്ത് ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അടുക്കളയിലേക്ക് വേറെ പണിയൊന്നുമില്ല, എനിക്ക് കഴിക്കണ നേരത്തെ മീൻ വറുക്കുക കഴിക്കാത്രേ ഉള്ളൂ. പക്ഷെ ഞാൻ മരുന്നെടുത്ത് കുടിച്ചത് ചുമയുടെ മരുന്ന് മെഷർമെൻറ്റ് കപ്പിലല്ല, ഞാൻ അങ്ങനെ തന്നെ വായിലേക്ക് ഒഴിച്ചേ. അപ്പോൾ കുറച്ചധികം പോയി തോന്നി എനിക്കപ്പോൾ ഇങ്ങനെ ഇറങ്ങിപ്പോയപ്പോൾ തൊണ്ട കത്തുന്ന പോലെ തോന്നിപ്പോയി. ഞാൻ ആദ്യം ഒരു ടാബ്ലറ്റ് കഴിച്ചു, അത് കഴിഞ്ഞ് ടാബ്ലറ്റ് കാലിപ്പോളാണ് കേട്ടോ, അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എന്താ സിറപ്പ് കുടിച്ചത്. സിറപ്പ് കുടിച്ചപ്പോൾ ആയിപ്പോയി എനിക്ക്. അപ്പോൾ ഞാൻ വേഗം കുറച്ച് വെള്ളവും കൂടി കുടിച്ചപ്പോഴത്തേനും അന്നമോള് പഠിക്കുക. അപ്പോൾ പറഞ്ഞു കുറച്ചും കൂടെ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ചും കൂടെ ഉള്ളൂ, കൊച്ചിനെ നോക്കണം, കാരണം കിടന്നാൽ മതി, അത് തലവേദന എടുക്കുന്നുണ്ട്, ശരീരവേദന എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡോറ് മുകളിൽ കുറ്റിയിട്ടിട്ട് പപ്പ വന്നാലല്ലാണ്ട് ഡോറ് തുറക്കരുതട്ടാന്ന് പറഞ്ഞിട്ടാണ് മേളിൽ കുറ്റിയിട്ടിട്ട് പോയേക്കണത്. ഞാൻ കണ്ണു തുറന്നപ്പോൾ പത്ത് മണിയായി രാത്രി. ഞാൻ മീൻ വറുക്കുന്ന മണം കേട്ടിട്ടാണ് എണീറ്റത്. അപ്പോൾ ചേട്ടൻ വന്നു, പാവം കുറച്ചു നേരം എന്നെ നോക്കിയപ്പോൾ ഉറങ്ങണുണ്ടപ്പോഴത്തേനും വിളിച്ചില്ല. അപ്പോൾ ചേട്ടൻ വേഗം മീൻ വറുത്തു, പിള്ളേർക്ക് അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ സ്നാക്സൊക്കെ മേടിച്ചു കൊടുത്തു. ഞാൻ കയറി കിടന്ന് ഉറങ്ങിയിട്ട് എണീറ്റത് പത്ത് മണിക്കാണ് കേട്ടോ. പിന്നെ എനിക്ക് തോന്നി ഞാൻ ഉറങ്ങിയത് നന്നായി, നന്നായിട്ട് ഉറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഒരു സുഖമായത്. പിന്നെ എണീറ്റ് ചോറൊക്കെ കഴിച്ച് ആ ഒരു ദിവസം അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.